നമ്മുടെ ഏറ്റവും ചർച്ചകളിൽ ഏറ്റവും കടന്നു വരുന്നത് ട്രംപും എല്ലാ പ്രാവശ്യവും ഓരോരോ തീരുമാനങ്ങൾ അയാളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നുണ്ട്, നമുക്ക് ചർച്ച ചെയ്യാൻ വേണ്ടി ഉണ്ടാകുന്നുണ്ട്. എന്തായാലും
അല്ല, ട്രംപിൻ്റെ ഏറ്റവും വലിയ ദോഷമെന്ന് പറഞ്ഞാൽ നേരും നെറിയില്ല, വാക്കിനൊട്ട് വ്യവസ്ഥയില്ല എന്നുള്ളതാണ്. ഇപ്പോൾ നേരത്തെ ഇങ്ങനെ അല്ലായിരുന്നു, ഇപ്പോൾ ആ ഒരു ലെവലിലോട്ടാണ് ട്രംപ് പൊക്കോണ്ടിരിക്കുന്നത്. ഈ ഒരു പോക്ക് ഇതെവിടെ ചെന്ന് നിൽക്കും എന്നുള്ളത് ഇത്രയും നാളായിട്ട് ട്രംപ് ആയിരുന്നു തീരുമാനിച്ചുകൊണ്ടിരുന്നത്. ഇനി ബാക്കിയുള്ളവർ പതിയെ തീരുമാനിക്കാൻ തുടങ്ങി ഇപ്പുറത്തെ സൈഡിൽ നിന്ന്.
അത് മറ്റേ തുടരും സിനിമയിൽ പറഞ്ഞ പോലെ തുടങ്ങിയത് നിങ്ങളാണ്, തീർക്കേണ്ടത് എപ്പോഴാണെന്ന് ഞാൻ തീരുമാനിക്കും.
അല്ല അല്ല, അതങ്ങനെയല്ലേ ഉള്ളൂ. ട്രംപ് മറ്റേ സാങ്ഷൻസ് എന്ന് പറഞ്ഞ് തുടങ്ങി കഴിഞ്ഞപ്പോൾ ഒരു കുലുക്കമില്ല. നമുക്ക് സാങ്ഷൻ അടിച്ച് കഴിഞ്ഞപ്പോൾ ഒരു കുലുക്കമില്ല. ട്രംപ് നേരെ യൂറോപ്യൻ യൂണിയനോട് പറഞ്ഞു നിങ്ങളും സാങ്ഷൻ അടിക്കണം, ഒരു കുലുക്കമില്ല. യൂറോപ്യൻ യൂണിയൻ നേരെ മോദിജിയുമായിട്ടൊരു സെപ്റ്റംബർ 4-ാം തീയതി തോന്നുന്നു ഒരു വീഡിയോ കോൺഫറൻസ് ഉണ്ടായിരുന്നു, 1-2 മണിക്കൂർ. യൂറോപ്യൻ യൂണിയൻ മോദിജിയോട് പറഞ്ഞു നിങ്ങളുടെ സഹായം വേണം, റഷ്യ ഉക്രൈൻ വാറ് നിർത്താനായിട്ട് നിങ്ങളുടെ സഹായം വേണം, തീർച്ചയായിട്ടും ശ്രമിക്കാം. അത് കഴിഞ്ഞിട്ട് പറഞ്ഞു ഇന്ത്യയുമായിട്ട് നമുക്ക് ആ ഫ്രീ ട്രേഡ് എഗ്രിമെൻറ്റ് വേണം. സംസാരിക്കുന്നു, നടന്നുകൊണ്ടിരിക്കുന്നു. ഈ വർഷം അവസാനത്തോടുകൂടി ഇന്ത്യയായിട്ട് ഫ്രീ ട്രേഡ് എഗ്രിമെൻ്റ് ഉണ്ടാവും. നാറ്റോയുടെ വലിയൊരു തലപ്പത്തിരിക്കുന്നൊരു പുള്ളി ഉണ്ടായിരുന്നു, ഇന്ത്യ ഇപ്പോൾ പിടിക്കും, എണ്ണ മുക്കി വറുത്ത് പൊരിച്ച് തിന്നണം എന്നൊക്കെ പറഞ്ഞ്. മിണ്ടുന്നില്ല ഇപ്പോൾ ഇന്ത്യ മിണ്ടുന്നില്ല സാറേ, മിണ്ടുന്നില്ല. ട്രംപിൻ്റെ ജനപിന്തുണ അമേരിക്കയ്ക്ക് അകത്തുള്ളതും പുറത്തുള്ളതുമായിട്ടുള്ള ജനപിന്തുണ വളരെ താഴോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ പോക്ക് ട്രംപിന് മുമ്പോട്ട് പോകാൻ പറ്റില്ല. ഒന്ന് നരേന്ദ്രമോദി my friend എന്നൊക്കെ പറഞ്ഞ് ഇതിൻ്റെ ഇടയ്ക്ക് മറ്റേ ബർത്ത്ഡേ ഒക്കെ മറ്റേ ബർത്ത്ഡേ വിഷ് ചെയ്യാനായിട്ടൊക്കെ വിളിച്ചുകൊണ്ട് വന്നു. അന്ന് നമ്മൾ നല്ല രീതിക്ക് പോയി. പക്ഷേ ഈ മരുന്നും കഴിഞ്ഞിട്ട് ഈ ലഡാക്കും കഴിഞ്ഞിട്ട് ഇനി ഒരലമ്പും കൂടെ ഉണ്ടായി കഴിഞ്ഞാൽ my friend എന്ന് വിളിച്ചുകൊണ്ട് വന്നു കഴിഞ്ഞാൽ ചിലപ്പം പോയി പണി നോക്കാൻ പറയും, പോയി പണി നോക്കാൻ പറയും. ടു ബി ഓണസ്റ്റ് ചിലപ്പോൾ തിരിച്ച് മിണ്ടിയില്ല എന്ന് തന്നെ വരും. ആ ഒരു അവസ്ഥയൊക്കെ ഉണ്ടായി വരും. എന്താ സംഭവിക്കാൻ പോകുന്നത് ഏതായാലും അറിയാൻ പാടില്ല. വേറെ അതൊന്ന്. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഭാരതം മുമ്പെങ്ങും കാണാത്ത രീതിക്ക് ആയുധങ്ങൾ വാങ്ങിക്കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. വാങ്ങിക്കൂട്ടുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാങ്ങിക്കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. അമ്മാതിരി വാങ്ങലാണ് വാങ്ങിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ ഓപ്പറേഷൻ സിന്ദൂറിന് മുമ്പ് ഒരു ചെറിയൊരു laser based energy DW direct energy weapon, ഒരു ലേസർ വെപ്പൺ നമ്മൾ ടെസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. 30 വാട്ടാങ്ങാണ്ട്. അത് കഴിഞ്ഞതും ഈ 30 വാട്ടിന് സമയം കൂടുതലെടുക്കുന്നു എന്ന് പറഞ്ഞ് ഓപ്പറേഷൻ സിന്ദൂർ കഴിഞ്ഞിട്ട് ഈ സാധനം 100 വാട്ടിൻ്റെ ലേസർ നമ്മൾ പണിയാൻ തുടങ്ങിയായിരുന്നു. ആ സാധനം ടെസ്റ്റ് ചെയ്ത് സക്സസ്ഫുൾ ആയിട്ടുണ്ടിപ്പം. മനസ്സിലായോ? ഈ ലേസർ ബേസ്ഡ് ആയുധങ്ങൾ ഏറ്റവും കൂടുതലുള്ള രാജ്യം ചൈനയാണ്. ചൈന അത് ഓൾറെഡി ഇൻഡക്റ്റ് ചെയ്ത് കഴിഞ്ഞു അവരുടെ ഇതിൽ. ആ ലൈനിലാണ് നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ ലൈൻ മാറ്റി പിടിച്ചു, ഗിയർ വേറെയാണിത്. നമ്മൾ എന്താ പറയുക, വളരെ സമാധാനമായിട്ട് വേണേ ചെയ്യാം, മേടിക്കാം, നോക്കാം എന്ന് പറയുന്ന പോലല്ല കാര്യങ്ങൾ വളരെ തീവ്രമായിട്ടാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ കേൾക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സുഖോയ് 57 അസിസ് ഒരു രണ്ടോ മൂന്നോ സ്ക്വാഡ്രൺ ഫ്ലൈയിങ് കണ്ടീഷനിൽ മേടിക്കാൻ പോകുന്നു. അത് റഷ്യക്ക് കൊടുക്കാനുണ്ടോന്നുള്ള അറിയത്തില്ല. ബാക്കി ഇന്ത്യയിൽ ഉൽപ്പാദിപ്പിക്കാൻ പോകുന്നു. സുഖോയ് 75. ആദ്യം ഞാൻ 75-ൻ്റെ കാര്യം ചോദിച്ചപ്പോൾ പായത്തിനോട് ചോദിച്ചില്ലേ 57 ആണോന്ന്?
അതെ അതെ,
ആ 75 വരുന്നുണ്ട്. നമ്മൾ ഇപ്പോൾ നിലവിൽ നമുക്ക് അപ്രൂവലുള്ളത് 42 സ്ക്വാഡ്രനോ മറ്റാ. അതിൻ്റെ അകത്ത് നമുക്ക് ആപാടെ 30 ചില്ലറ സ്ക്വാഡ്രനേ ഉള്ളൂ, ബാക്കി ഫില്ല് ചെയ്യണം. അത് നമ്മൾ 56 സ്ക്വാഡ്രൺ ആക്കുമെന്നാണ് ഇപ്പോൾ കേൾക്കുന്നത്. ആസ് യൂഷ്വൽ റൂമറാണ്, കൺഫർമേഷൻ ഒന്നും വന്നിട്ടില്ല. നമ്മൾ ഭയങ്കരമായിട്ട് ഒരു വാറിനെ പ്രതീക്ഷിച്ചുകൊണ്ട് ഭയങ്കരമായിട്ട് അതിനകത്ത് ഇൻവെസ്റ്റ് ചെയ്യുന്നു, ഭയങ്കരമായിട്ട് അതിഭീകരമായ രീതിക്ക് ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്.
അതൊരു ചെറിയ വാർ അല്ലെങ്കിൽ പാകിസ്ഥാൻ മാത്രമുള്ളൊരു വാറല്ല പ്രതീക്ഷിക്കുന്നത്.
അയ്യോ, രാജ്നാഥ് സിംഗ് ഓപ്പണായിട്ട് പറഞ്ഞു, ഇനി ഒരു യുദ്ധമുണ്ടായാൽ അത് പാകിസ്ഥാനോടൊന്നോ ഇന്ന രാജ്യത്തോടൊന്നൊന്നുമല്ല പറഞ്ഞു, മാസങ്ങളോളം നീണ്ടു നിൽക്കുന്ന യുദ്ധമായിരിക്കുമെന്ന് ഓൾറെഡി പറഞ്ഞു രാജ്നാഥ് സിംഗ് കഴിഞ്ഞ മാസം കണ്ട്. അത് ഓൾറെഡി പറഞ്ഞു. അതൊക്കെ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞ കാര്യമാണ്. മാസങ്ങളോളം നീണ്ടു നിൽക്കുന്ന, if not more, യുദ്ധമായിരിക്കുമെന്ന് ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു സർ.
നമ്മൾ ഒരുപാട് സംഭവ വികാസങ്ങൾ പ്രതീക്ഷിക്കണം, ലോകക്രമത്തിൽ ഉണ്ടാകാൻ പോകുന്നു എന്നുള്ളതാണ് നമ്മൾക്കിതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്.
യെസ്, അതും വലിയ താമസമൊന്നുമില്ല. നവംബർ ഡിസംബറോട് കൂടിയിട്ട് ഇതിനൊരു തീരുമാനം ഉണ്ടാവും. മൊത്തം കാര്യങ്ങൾക്കും ഒരു തീരുമാനം ഉണ്ടാവും.
ഏതെങ്കിലും വിധത്തിലൊരു തീരുമാനം ഉണ്ടാവട്ടെ.
ആ, അതുണ്ടാവും, യാതൊരു സംശയമില്ല. ഒരു നവംബർ ഡിസംബറോട് കൂടിയിട്ട് എന്താണേലും ഒരു തീരുമാനം ഉണ്ടാവും.